മനോരമ വാർത്ത എഴുതിയ പച്ചക്കള്ളം. അഭിമന്യു വധക്കേസിൽ മാതാപിതാക്കൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അഭിമന്യു വധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു മലയാള മനോരമ നൽകിയ വ്യാജ വാർത്ത. പക്ഷേ മനോരമയുടെ വ്യാജ വാർത്ത പച്ചക്കള്ളമാണ്. സുരേഷ് ഗോപി എത്തുമ്പോൾ മനോ അഭിമന്യുവിൻ്റെ അമ്മയും സഹോദരൻ പരിജിത്തും സുരേഷ് ഗോപിയെ സ്വീകരിച്ചു എന്നൊക്കെ ആ മനോരമ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പരിജിത്തിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമ്മ മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായും ഒരു വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ആ വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറയുന്നത് ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഒരു വീട്ടിലേക്ക് ഒരു മനുഷ്യൻ കയറി വരുമ്പോൾ സ്വീകരിക്കുന്ന ഒരു ആതിഥ്യ മര്യാദയാണ്. കേരളത്തിൽ ഏത് വീട്ടിലേക്ക് ആരെപ്പോൾ കയറി ചെന്നാലും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ആ രീതിയിൽ മര്യാദ പാലിച്ച് മുന്നോട്ട് ജീവിച്ചു വന്ന ആളുകളാണ്. ആ ഒരു മര്യാദ തന്നെയാണ് അഭിമന്യുവിടെ അമ്മയും സ്വീകരിച്ചത്. പക്ഷേ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ അത്തരത്തിലുള്ള സ്വീകരണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പരിജിത്ത് പറയുന്നത്. എന്താണ് നമുക്ക് അവിടെ സംഭവിച്ചത് എന്ന് നോക്കാം. വലിയ വാർത്തയായിരുന്നു, വലിയ തലക്കെട്ടോടു കൂടിയായിരുന്നു മലയാള മനോരമ കഴിഞ്ഞ ദിവസം ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അഭിമന്യു വധക്കേസിൽ കേന്ദ്ര മന്ത്രിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസി ആ അഭിമന്യു വധക്കേസ് അന്വേഷിക്കണം എന്ന അഭിമന്യുവിൻ്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. പരിജിത്തിന് എന്താണ് പറയാനുള്ളത് അത് സംബന്ധിച്ച്, മനോരമയെ വാർത്തയെക്കുറിച്ച് സംബന്ധിച്ച് എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അഭിമന്യുവിൻ്റെ സഹോദരൻ പരിജിത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് ആദ്യം കേട്ടുവരാം. ശേഷം ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരും വിശദാംശങ്ങളുമായി.
സാധാരണ സുരേഷ് ഗോപി ഇതിന് ഇപ്പം മാത്രമല്ല, ഇതിന് മുന്നേ രണ്ട് തവണയും വന്നിട്ടുണ്ട് സുരേഷ് ഗോപി. വട്ടവട വരുമ്പോൾ സാധാരണ വീട്ടിൽ വരാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ വീട്ടിൽ വീട്ടിൽ കയറുകയും അമ്മയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി വീട്ടിൽ കയറിയ സമയത്ത് ഞാനും അച്ഛനും സ്ഥലത്തില്ല. സുരേഷ് ഗോപി വന്നതുമായി ബന്ധപ്പെട്ട് മനോരമ പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു. ഞാൻ കണ്ട വാർത്ത വേറൊന്നുമല്ല, കേന്ദ്രമന്ത്രിയോട് കുടുംബം കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള ഒരു വാർത്തയാണ് ഞാൻ കണ്ടത്. അത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഒരു വാർത്ത നമ്മൾ കുടുംബം സുരേഷ് ഗോപിയോട് ഉന്നയിച്ചിട്ടുമില്ല. സുരേഷ് ഗോപി ഈ വാർത്ത മനോരമ പത്രത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് നമുക്കറിയത്തില്ല.
യെസ്, ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുന്നുണ്ട്. ജോസിൽ, പരിജിത്ത് പറഞ്ഞു വെച്ചതുപോലെ തന്നെ എവിടുന്നെങ്കിലും കിട്ടിയിട്ട് വേണ്ട മനോരമയ്ക്ക് ഇത്തരം വാർത്തകളൊക്കെ പറഞ്ഞങ്ങ് അടിച്ചു വിടാൻ. വലിയ രീതിയിൽ വലിയ തലക്കെട്ടോ, ജോസിന്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ ആ പത്രം, വലിയ തലക്കെട്ടോട് കൂടിയാണ് കേന്ദ്ര ഏജൻസികൾ അഭിമന്യു വധക്കേസ് അന്വേഷിക്കണമെന്ന അഭിമന്യുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടു എന്ന് മലയാള മനോരമ വാർത്ത നൽകിയത്. എന്തടിസ്ഥാനത്തിലാണ് എന്ന് ചോദിക്കുന്നില്ല. കാരണം അത്തരത്തിലൊരു അടിസ്ഥാനവും വേണ്ട മനോരമയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാർത്ത കൊടുക്കാൻ. ഇങ്ങനെ വാർത്ത കൊടുത്ത ഇല്ലാത്ത വാർത്തകൾ കൊടുത്ത ഇടതുപക്ഷ സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടി അങ്ങ് നശിപ്പിച്ചു കളയാമെന്നുള്ള ഗൂഢലക്ഷ്യം മാത്രമാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾക്ക്, വ്യാജ വാർത്തകൾക്ക് പിറകിലുള്ളത് എന്ന് പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഇര കൂടിയാണ് അഭിമന്യുവിന്റെ കുടുംബം.
വിനീഷ, തീർച്ചയായിട്ടും ഇത് മനോരമയുടെ ജനറൽ വാർത്തയായിരുന്നു കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി. എല്ലാ ജില്ലകളുടെ എഡിഷനുകളിലും ഈ വാർത്ത വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലാണെങ്കിൽ ആറ് കോളം വാർത്തയായിരുന്നു ഇത് കൊടുത്തിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും ടൈറ്റിൽ എന്ന് പറയുന്ന അഭിമന്യു വധം കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടി മാതാപിതാക്കൾ. അതിന് സബ് ടൈറ്റിലായിട്ട് ആവശ്യം ഉന്നയിച്ചത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് എന്ന് ഹെഡിങ് കൊടുത്ത് വലിയ വാർത്തയായിട്ടാണ് മലയാള മനോരമ ഈ വാർത്ത കൊടുത്തത്. നമുക്കറിയാം, ഈ സുരേഷ് ഗോപി ഈ കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനകത്ത് പല തവണ, ഇത് ആദ്യത്തെ തവണയല്ല അഭിമന്യുവിൻ്റെ വീട്ടിലേക്ക് സുരേഷ് ഗോപി കയറി ചെല്ലുന്നത്. അവിടെ ചെന്ന് അമ്മയെ ചേർത്ത് പിടിക്കും, അമ്മയെ കുറച്ച് ഫോട്ടോ ജനം ടി വിക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് വാർത്തകൾ ക്രിയേറ്റ് ചെയ്ത് അവിടെ സംസാരിച്ച് തിരിച്ചു പോകുന്ന ഒരു രീതിയാണ് എല്ലാ പ്രാവശ്യവും ഉള്ളത്. ഇത്തവണയും വട്ടവട ഈ കലുങ്ക് സംവാദത്തിനായി സുരേഷ് ഗോപി എത്തുന്നു. സുരേഷ് ഗോപി എത്തുമ്പോൾ നേരെ ആദ്യം തന്നെ അതിരാവിലെ തന്നെ വട്ടവടയിലെ സി പി ഐ എം ഈ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് നിർമ്മിച്ചു കൊടുത്ത വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈ പരിജിത്തോ അതുപോലെ തന്നെ അഭിമന്യുവിൻ്റെ പിതാവോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ ഭൂപതി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്.
സാധാരണ സുരേഷ് ഗോപി ഇതിന് ഇപ്പം മാത്രമല്ല, ഇതിനു മുന്നേ രണ്ട് തവണയും വന്നിട്ടുണ്ട് സുരേഷ് ഗോപി.
എന്നാൽ മനോരമ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ:
വട്ടവട വരുമ്പോൾ സാധാരണ വീട്ടിൽ വരാറുണ്ട്.
മാതാപിതാക്കൾ വ്യാഴാഴ്ച വട്ടവടയിൽ കലുങ്ക് സൗഹൃദ സംവാദ സംവാദത്തിലെത്തിയപ്പോഴാണ് അഭിമന്യുവിൻ്റെ വീട്ടിൽ സന്ദർശനത്തിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ആവശ്യമുന്നയിച്ചത്. അതോടൊപ്പം തന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നതാണ് പ്രധാന ഒരു പോയിന്റ്. അഭിമന്യുവിൻ്റെ പിതാവ് മനോഹരൻ, മാതാവ് ഭൂപതി, സഹോദരൻ പരിജിത്ത് എന്നിവർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. ഒരു രീതിയിലും ഒരു ഒരു സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണ് മലയാള മനോരമ എഴുതി പിടിപ്പിച്ചത്. കാരണം ഈ പിതാവ് മനോഹരനോ സഹോദരൻ പരിജിത്തോ ആ വീട്ടിലേ ഉണ്ടായിരുന്നില്ല. അവരാണ് ഈ സുരേഷ് ഗോപിയെ സ്വീകരിച്ചിരുത്തി മാതാപിതാക്കൾ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. പരിജിത്താണെങ്കിലും ഇന്നലെ വളരെ വൈകാരികമായിട്ട്, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അഭിമന്യുവിൻ്റെ രക്തസാക്ഷിത്വം ഉണ്ടായതിനു ശേഷം കേരളത്തിലെമ്പാടും വിവിധ വേദികളിൽ, പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ, സംസ്ഥാന സമ്മേളനങ്ങളിലെല്ലാം പരിജിത്ത് പങ്കെടുത്തതാണ്. അപ്പം സംസ്ഥാനത്തെമ്പാടും പരിജിത്തിന് ഒരുപാട് ആത്മബന്ധങ്ങളുണ്ട്. പ്രത്യേകിച്ച് പഴയകാല എസ് എഫ് ഐ സഖാക്കൾ, ആ കാലഘട്ടത്തിലെ എസ് എഫ് ഐ സഖാക്കളോടെല്ലാം വലിയ, എന്നോട് എനിക്കടക്കം പരിജിത്തുമായിട്ട് വളരെ ആത്മബന്ധമാണുള്ളത്. അവരെല്ലാവരും വിളിച്ചു ചോദിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടോ? ആ എത്രമാത്രം ഒരു രക്തസാക്ഷി കുടുംബത്തിന് എത്രമാത്രം മാനസികമായ വ്യഥയാണ് ഈ ഈ മനോരമയുടെ ഈ നെറുകേട് കൊണ്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒരു സത്യവുമായിട്ട് ആ കുടുംബം ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യമാണ് ഇത്തരത്തിൽ വലിയ വാർത്തയായിട്ട് സംസ്ഥാനം മുഴുവൻ പ്രചരിപ്പിക്കുകയും അങ്ങനെ ഇവരെല്ലാം വിളിച്ച് പരിജിത്തിനോട്, പരിജിത്തിന്റെ നമ്പറാണ് സ്വാഭാവികമായിട്ട് അമ്മയുടെ അച്ഛൻ്റെയോ നമ്പർ ഈ പറയുന്ന കേരളത്തിലുള്ള ഈ പഴയ ആ കാലഘട്ടത്തിലെ എസ് എഫ് ഐ സഖാക്കളുടെ കയ്യിലൊന്നുമില്ല. അവരെല്ലാം വിളിച്ച് ചോദിക്കുന്നത് പരിജിത്തിനോടാണ്, നിങ്ങൾ കുടുംബം ഇത്തരത്തിൽ സുരേഷ് ഗോപിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസിയോട് സഹായം ആവശ്യപ്പെട്ടോ എന്നൊക്കെ പലരും വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം എത്രമാത്രമാണെന്ന് തിരിച്ചറിയാതെയാണ് മലയാള മനോരമ ഇത്തരത്തിലുള്ള നെറികെട്ട വാർത്ത എഴുതി പിടിപ്പിച്ചത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ശക്തമായ ഭാഷയിൽ തന്നെ പരിജിത്ത് ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. വിനീഷ,
പ്രതികരണവും ആ രീതിയിൽ തന്നെയാണല്ലേ? കാരണം കുടുംബം വലിയ രീതിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ സ്വീകരിക്കുന്നു, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആവശ്യപ്പെടുന്നു, തൻ്റെ മകൻ്റെ അഭിമന്യു വധക്കേസിൻ്റെ അത് വധക്കേസ് ഏത് രീതിയിലായിരുന്നു അഭിമന്യു കൊല്ലപ്പെട്ടത് എന്ന നൂറ് തവണ അച്ചു നിരത്തി പോപ്പുലർ ഫ്രണ്ട് കൊന്ന, യൂത്ത് കോൺഗ്രസുകാർ കൊന്ന, ക്രിമിനലുകൾ കൊന്ന അഭിമന്യുവിനെ വീണ്ടും വീണ്ടും കൊന്ന പത്രം കൂടിയാണ് മലയാള മനോരമ. അഭിമന്യു മരിച്ച ആ സമയത്ത് ഏത് രീതിയിലായിരുന്നു മലയാള മനോരമയിൽ അടക്കം വന്ന പത്രങ്ങളിൽ വന്ന വാർത്തകൾ എന്ന നമുക്കിന്നും മാഞ്ഞു പോയിട്ടില്ല. അഭിമന്യുവിനെ ഓർക്കുന്ന അഭിമന്യുവിൻ്റെ സുഹൃത്തുക്കൾക്ക്, സഹപ്രവർത്തകർക്ക്, സഹപാഠികൾക്കൊന്നും അതൊന്നും ഇനിയും മറക്കാനായിട്ടില്ല. അതിനിട ഇടയിൽ കൂടിയാണ് ഇത്തരത്തിലൊരു വ്യാജ വാർത്ത കൂടി. ആ കുടുംബത്തെ പരിഗണിക്കുന്നില്ലെങ്കിൽ പോകട്ടെ, അവർ ഏതെങ്കിലും രീതിയിൽ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിക്കുകയല്ല, നിരന്തരം ആ കുടുംബത്തിന്റെ പിറകെ ചെന്ന് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ആ കുടുംബത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് മനോരമയുടെ വ്യാജ വാർത്തയിലൂടെ ഉണ്ടാകുന്നത്. ഒരു രക്തസാക്ഷി കുടുംബമാണ്, ഏറ്റവും വളരെ പാവപ്പെട്ട മനുഷ്യന്മാരാണ്. ഞാൻ പെറ്റ കിളിയെ എന്ന് വിളിച്ച് പറഞ്ഞ് നെഞ്ചുലഞ്ഞ് കരഞ്ഞ ഒരു അമ്മയാണ്. ആ അമ്മയോടാണ് ഇതിലും വലിയ നീതികേട് ആ അമ്മയോട് ഇനി ചെയ്യാനില്ല മലയാള മനോരമയ്ക്ക്.
തീർച്ചയായിട്ടും വിനീഷ, മലയാള മനോരമ കാണിച്ചിരിക്കുന്ന നെറികേട് തന്നെയാണ്. കാരണം സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു വാർത്തയാണ് ആറ് കോളത്തിൽ അവർ അച്ചു നിർത്തിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിന്റെ മനസാക്ഷി ഒരിക്കലും ഈ ഈ നെറികേടിനോട് മാപ്പ് കൊടുക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആ കുടുംബത്തെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയാണ് ഈ വാർത്തയിലൂടെ. കാരണം എല്ലാ കാലഘട്ടത്തിലും സി പി ഐ എം ആ കുടുംബത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ആ അഭിമന്യുവിന്റെ സഹോദരിയുടെ കൗസല്യയുടെ വിവാഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ആ പണം ഇടുക്കി ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച പണം പിന്നീട് അവരുടെ സംരക്ഷണത്തിന് വേണ്ടി മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും അതുപോലെ പരിചയത്തിനെയാണെങ്കിലും എല്ലാ കാലഘട്ടത്തിലും വേണ്ട എല്ലാ സഹായങ്ങളും കൊടുത്ത് ചേർത്ത് നിർത്തുകയാണ് സി പി എം ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് അതുപോലെ തന്നെ ഈ കൃത്യമായി പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് അഭിമന്യു കേസ് ഹൈക്കോടതിയിൽ കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിനെ സംബന്ധിച്ച് പരിജിത്താണെങ്കിലും കൃത്യമായിട്ട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് ഇത്തരത്തിൽ മലയാള മനോരമ സുരേഷ് ഗോപി സ്ഥിരമായിട്ട് ഈ വട്ടവട ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമന്യുവിൻ്റെ വീട്ടിൽ പോകുന്നു, അതിനകത്തൊരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അതിന് ഒരു വാർത്ത പടച്ചു വിടുമ്പോൾ അതിനകത്ത് സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ മാതാപിതാക്കൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ സഹായം തേടി മാതാപിതാക്കൾ, പരിജിത്ത് പറയുന്നത് ഇങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസി എന്നൊരു വാക്ക് പോലും പറയാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് അറിയത്തില്ല. കാരണം അവരൊക്കെ വളരെ പാവപ്പെട്ട തോട്ടം തൊഴിലാളി മേഖലയിൽ പണിയെടുത്ത് വന്നിരുന്ന ആളുകളാണ്. ആ മനുഷ്യരെയൊക്കെയാണ് ഇത്തരത്തിൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നൊക്കെ മാതാവ് പറഞ്ഞു. അത് പരിജിത്തോ പിതാവ് മനോഹരനോ ഒന്നും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ പാവപ്പെട്ട അമ്മ ഇത്തരത്തിലൊക്കെ ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളമാണ്. ഈ അത് മാത്രമല്ല, ഇതിൻ്റെ ഈ ഫോട്ടോ എടുത്ത് കേരളത്തിലെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചു തുടങ്ങിയതോടുകൂടിയാണ് നമ്മളുടെ എല്ലാ ശ്രദ്ധയിലേക്ക് ഈ വാർത്ത വന്നത്. ഈ ഇത് കട്ട് ചെയ്ത് ഈ വാർത്ത ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാം പ്രചരിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം അതാണ് പിന്നീട് ഈ പരിജിത്തിനെ അടക്കം വിളിച്ച് പല ആളുകളും ചോദിക്കുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന മാനസിക വിഷമം അത് മനസ്സിലാക്കാൻ അത്ര ഇത്തരം കള്ള വാർത്തകൾ പടച്ചു വിടുമ്പോൾ മനുഷ്യർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നവർ മനസ്സിലാക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. വിനിഷ.
ശരി, ജോസിലാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.